Welcome to Key to Crochet. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷം ഒരു ക്രോഷേ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള Flower Crochet Coaster ആണ് കേട്ടോ. അപ്പോൾ തുടങ്ങിയാലോ? അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആദ്യം ഈ റൗണ്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ക്രോഷേ ഹുക്കാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ വൈറ്റ് കളർ യാണാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മാജിക് റിങ് വെച്ചിട്ടാണ്. ആദ്യം നമ്മൾ മാജിക് റിങ് ചെയ്യാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ സ്റ്റാ അടുത്ത റോ അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ചെയിൻ ടു വെച്ചിട്ടാണ് കേട്ടോ. നമ്മൾ മിക്കവാറും എല്ലാ റോവും സ്റ്റാർട്ട് ചെയ്യുന്നത് ചെയിൻ ടു വെച്ചിട്ട് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയിൻ ടു ചെയ്യുക. ശേഷം നമ്മൾ ഇനി ഈ റിങ്ങിനകത്ത് നമുക്ക് പന്ത്രണ്ട് ഡബിൾ ക്രോഷേ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഡബിൾ ക്രോഷേ ചെയ്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഈ സ്റ്റിച്ച് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് റൗണ്ട് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യണമല്ലോ. ആ ചെയ്യുന്ന സമയത്ത് ആ ആ സ്റ്റിച്ച് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യത്തെ ആ ചെയിന് മാർക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി പന്ത്രണ്ട് ഡബിൾ ക്രോഷേ ഈ റിങ്ങിനകത്ത് ചെയ്യാം കേട്ടോ. ഇപ്പോൾ പന്ത്രണ്ട് ഡബിൾ ക്രോഷേ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിലത്തെ ആ നൂല് കുറച്ച് വലിച്ചു വിടുക. അപ്പോൾ അത് റൗണ്ട് കുറച്ചുകൂടി ചെറുതാവും കേട്ടോ. അപ്പോൾ ട്വൽവ് ഡബിൾ ക്രോഷേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റത്തെ റോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് നമ്മുടെ ഫസ്റ്റത്തെ റോ കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ റോ കഴിഞ്ഞു. ഈ രണ്ടാമത്തെ റോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ചെയിൻ ടു വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും ഈ റോയിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എല്ലാ സ്റ്റിച്ചിലും രണ്ട് ഡബിൾ ക്രോഷേ വീതമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ ഒരു ഡബിൾ ക്രോഷേ ചെയ്തു. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമ്മുടെ ആ സ്റ്റിച്ച് ഒന്ന് ഫസ്റ്റത്തെ ആ ഡബിൾ ക്രോഷേൻ്റെ സ്റ്റിച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ സെയിം സ്റ്റിച്ചിൽ ഒരു ഡബിൾ ക്രോഷേ കൂടി ചെയ്യുക. അപ്പോൾ ഒരു സ്റ്റിച്ചിൽ രണ്ട് ഡബിൾ ക്രോഷേ വീതം പന്ത്രണ്ടെണ്ണത്തിൽ നമ്മൾ റൗണ്ടിൽ ഇരുപത്തിനാല് ഡബിൾ ക്രോഷേ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ട്വൻറ്റി ഫോർ ഡബിൾ ക്രോഷയാണ് മൊത്തത്തിൽ വരിക. അപ്പോൾ നമുക്ക് ഈ റോ സെയിം പാറ്റേൺ ആണ്, ഇതേപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ പാറ്റേൺ ഓരോ റോവിൻ്റെയും പാറ്റേൺ നമ്മൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കിയാലും മതി കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ റോ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഈ റോയിൽ വരുന്നത് മൊത്തം ട്വൻറ്റി ഫോർ ഡബിൾ ക്രോഷ്യയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തെറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൗണ്ട് ചെയ്തിട്ട് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പം നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. നമ്മുടെ സെക്കൻഡ് റോ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തേർഡ് റോ ആണ് ചെയ്യുന്നത്. തേർഡ് റോയും നമ്മൾ ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്, പക്ഷെ നമ്മൾ സാധാ പോലെ ചെയിൻ ടു വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഡിഫറെൻ്റ് ഉണ്ട്. ആദ്യത്തെ സ്റ്റിച്ചിൽ നമ്മൾ ഒരു ഡബിൾ ക്രോഷ്യയാണ് ചെയ്യുന്നത്. ഒരു ഡബിൾ ക്രോഷ്യ ചെയ്യാം. നമ്മൾ സ്റ്റിച്ച് മാർക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി രണ്ടാമത്തെ സ്റ്റിച്ചിൽ നമ്മൾ ടു ഡബിൾ ക്രോഷ്യയാണ് കേട്ടോ ചെയ്യേണ്ടത്. രണ്ട് ഡബിൾ ക്രോഷ്യയാണ്. ഒന്നും കൂടി സെയിം സ്റ്റിച്ചിൽ രണ്ട് ഡബിൾ ക്രോഷ്യ. ഇനി നമുക്ക് ചെയിൻ വൺ ചെയ്യാം കേട്ടോ. ഒരു ചെയിൻ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റിച്ചിൽ ഒരു ഡബിൾ ക്രോഷ്യ ചെയ്യാം. തൊട്ടടുത്ത സ്റ്റിച്ചിൽ രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചെയിൻ വൺ ചെയ്യാം. അപ്പോൾ പാറ്റേൺ, ഈ റൗണ്ടിൻ്റെ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആദ്യം നമ്മൾ വൺ ഡബിൾ ക്രോഷ്യ, പിന്നെ നമ്മൾ ടു ഡബിൾ ക്രോഷ്യ, പിന്നെ നമ്മൾ ചെയിൻ വൺ. ഓക്കെ, അപ്പോൾ ഇതേ പാറ്റേൺ ഉപയോഗിച്ച് നമുക്ക് ഈ റോ മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ റോ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് ലാസ്റ്റത്തെ ഇതെന്ന് പറയുന്നത് നമുക്ക് രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യാം, പിന്നെ ഒരു ചെയിൻ വണ്ണും, അങ്ങനെയാണ് ലാസ്റ്റ് നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ റോയും നമുക്ക് കംപ്ലീറ്റ് ആക്കാം കേട്ടോ. ഓക്കെ, മൂന്ന് റോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നാലാമത്തെ റോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. നമ്മൾ നാലാമത്തെ റോ ആണ് ചെയ്യാൻ പോകുന്നത്. ചെയിൻ ടു വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതിലത്തെ പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റത്തെ രണ്ട് സ്റ്റിച്ചിലും ഓരോ ഡബിൾ ക്രോഷ്യ വീതം ചെയ്യുക കേട്ടോ. നമ്മൾ നേരത്തെ ഫസ്റ്റ് ഒരു ഡബിൾ ക്രോഷ്യ, പിന്നെ രണ്ട് ഡബിൾ ക്രോഷ്യ അങ്ങനെയാണ് ചെയ്തത്. ഇതിൽ വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഡബിൾ ക്രോഷ്യ, പിന്നെ ഒരു ഡബിൾ ക്രോഷ്യ, പിന്നത്തെ ചെയിൻ പിന്നത്തേൽ വരുമ്പോൾ രണ്ട് ഡബിൾ ക്രോഷ്യ. ഓക്കെ, രണ്ട് ഡബിൾ ക്രോഷ്യ ചെയ്യാം.
ഇനി നമുക്ക് ചെയിൻ വൺ ചെയ്യാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയിൻ വൺ ഉണ്ട്. ഇവിടെ എന്താ ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ ചെയിൻ വൺ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് നെക്സ്റ്റിലാണ് നമ്മൾ ഒരു ഡബിൾ ക്രോഷേ ചെയ്യേണ്ടത്. മീൻസ് നമ്മൾ ഇനി നമ്മൾ സെയിം പാറ്റേൺ തന്നെയാണ്. ആദ്യത്തെ രണ്ടെണ്ണത്തിലും ഓരോരോ ഡബിൾ ക്രോഷേ, മൂന്നാമത്തെ സ്റ്റിച്ചിൽ നമ്മൾ രണ്ട് ഡബിൾ ക്രോഷേ, ഇനി നമുക്ക് ചെയിൻ വൺ ചെയ്യാം. പിന്നെ നമുക്ക് ഒരു ചെയിന് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ചെയിനിൽ ഒരു ചെയിൻ സ്കിപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് അടുത്തതിൽ നമുക്ക് ഒരു ഡബിൾ ക്രോഷേ, അടുത്തതിലും നമുക്ക് ഒരു ഡബിൾ ക്രോഷേ, അടുത്തതിൽ നമുക്ക് രണ്ട് ഡബിൾ ക്രോഷേ. ഓരോ റോയിനും നമുക്ക് ഓരോ പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതെങ്ങനെയാണ് ഈ പാറ്റേൺ മാറുന്നത് എന്ന് കേട്ടോ. നെക്സ്റ്റ് മുതൽ സെയിം പാറ്റേൺ ആയിരിക്കും, പക്ഷെ കുറച്ചൊരു ഡിഫറെൻ്റ് ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നേരത്തെ പോലെ തന്നെ രണ്ട് ഡബിൾ ക്രോഷേ ചെയ്തതിന് ശേഷം ഒരു ചെയിൻ ചെയ്യുക, ഒരു ചെയിൻ സ്കിപ്പ് ചെയ്യുക, നെക്സ്റ്റിൽ നമ്മൾ ഒരു ഡബിൾ ക്രോഷേ ചെയ്യാം. അടുത്തതിൽ നമ്മൾ സെയിം പാറ്റേൺ നമുക്ക് ഇതേപോലെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നാലാമത്തെ റോയും ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ എന്താ വരിക എന്ന് വെച്ചാൽ രണ്ട് ഡബിൾ ക്രോഷേ വരും. അതായത് നമുക്ക് ലാസ്റ്റ് ചെയ്യാൻ എന്താ ഉണ്ടാവുക വെച്ചാൽ ലാസ്റ്റത്തെ സ്റ്റിച്ചിൽ രണ്ട് ഡബിൾ ക്രോഷേ ചെയ്യാം, ശേഷം ഒരു ചെയിൻ വൺ ചെയ്യാം, ശേഷം നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ നാലാമത്തെ റോയും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് റോ ചെയ്യാം. നെക്സ്റ്റ് റോ സെയിം ആണ്, പക്ഷെ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തുടങ്ങുന്നതൊക്കെ ചെയിൻ ടു വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് റോ എന്ന് പറയുന്നത് അഞ്ചാമത്തെ റോ നമ്മൾ തുടങ്ങുന്നത് ഫസ്റ്റത്തെ മൂന്ന് സ്റ്റിച്ചിലും ഓരോ ഡബിൾ ക്രോഷേ, പിന്നെ രണ്ട് ഡബിൾ ക്രോഷേ, പിന്നെ ചെയിൻ വൺ, പിന്നെ ഒരു ചെയിൻ സ്കിപ്പ് ചെയ്യുക. നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെയായിരുന്നു. നേരത്തെ നമ്മൾ രണ്ട് ഫസ്റ്റത്തെ രണ്ടെണ്ണത്തിലും ഓരോരോ ഡബിൾ ക്രോഷേ, മൂന്നാമ മൂന്നാമത്തതിൽ രണ്ട് ഡബിൾ ക്രോഷേ, പിന്നെ ഒരു ചെയിൻ ചെയ്തു സ്കിപ്പ് ചെയ്തു. നമുക്കിതിലും സെയിം ആണ്, പക്ഷേ ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റത്തെ മൂന്നെണ്ണത്തിലും ഓരോരോ ഡബിൾ ക്രോഷേ ചെയ്യും, പിന്നെ നമുക്ക് രണ്ട് ഡബിൾ ക്രോഷേ ചെയ്യാം, പിന്നെ നമുക്ക് ചെയിൻ വൺ ചെയ്യുക, ഒരു ചെയിൻ സ്കിപ്പ് ചെയ്യുക, പിന്നെ സെയിം പാറ്റേൺ റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത മൂന്നെണ്ണത്തിലും നമുക്ക് ഓരോരോ ഡബിൾ ക്രോഷേ വീതം ചെയ്യാം കേട്ടോ. കുറച്ച് കൺഫ്യൂഷനായിട്ട് തോന്നുമെങ്കിലും നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എന്താ ഡിഫറൻസ് എന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. നാലാമത്തതിൽ നമുക്ക് രണ്ട് ഡബിൾ ക്രോഷേ ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞ പാറ്റേൺ പോലെ ചെയിൻ വൺ ചെയ്യുക, ഒരു ചെയിൻ സ്കിപ്പ് ചെയ്ത് നെക്സ്റ്റിൽ നെക്സ്റ്റ് മൂന്നെണ്ണത്തിലും ഓരോ ഡബിൾ ക്രോഷേ വീതം ചെയ്യുക കേട്ടോ. ഈ ഒരു പാറ്റേൺ തന്നെയാണ് നമ്മുടെ ഈ ഫിഫ്ത്ത് റോ മുഴുവൻ നമ്മൾ കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, ഈ ഒരു പാറ്റേൺ നമുക്ക് ഈ റോ മൊത്തത്തിൽ കംപ്ലീറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ റോ കംപ്ലീറ്റ് ആക്കാൻ പോവാണ്. നമ്മൾ ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് നമുക്ക് വരിക രണ്ട് ഡബിൾ ക്രോഷേ വരും. ഇതെന്തിനാ ലാസ്റ്റ് കാണിക്കുന്നത് വെച്ചാൽ നമുക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ നമ്മൾ ലാസ്റ്റ് എത്തുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു ക്രോഷേ ചെയ്യാനുള്ള സ്ഥലമേ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ ആ പാറ്റേൺ തെറ്റായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ലാസ്റ്റ് നമുക്കിതിൽ വരെ രണ്ട് ഡബിൾ ക്രോഷേ ചെയ്യുക, ചെയിൻ വൺ ചെയ്യുക, ഒരു ചെയിൻ സ്കിപ്പ് ചെയ്യാനുണ്ടാവും, പിന്നെ നമുക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്താൽ അപ്പോഴാണ് നമുക്ക് ഈ റോ കറക്റ്റ് ആവുക കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് റോയും ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോ വെച്ചിട്ട് ഇവിടെ നിർത്താൻ പോവാണ്. നമ്മൾ യാണ് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അഞ്ച് റോ ഇത്രത്തോളം വീതിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇതിലെന്ന് പറഞ്ഞാൽ ആറ് റോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് എത്ര വേണമെങ്കിലും വീതി കൂട്ടാം കേട്ടോ. ഞാൻ ഇത്ര മതി എന്നുള്ളത് കൊണ്ട് നിർത്തിയതാണ് കേട്ടോ. നിങ്ങൾക്കിതിൻ്റെ നാലാമത്തെ റോ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം അതിൻ്റെ പാറ്റേൺ മനസ്സിലാകും. എന്താണെന്ന് വെച്ചാൽ നാലാമത്തെ റോയിൽ നമ്മൾ ഫസ്റ്റ് രണ്ടെണ്ണം ഓരോ ഡബിൾ ക്രോഷയും, പിന്നെ വരുന്നത് രണ്ട് ഡബിൾ ക്രോഷേ, അടുത്തതിൽ മൂന്നെണ്ണം ഒരു ഡബിൾ ക്രോഷയും, പിന്നെ വരുന്നത് രണ്ട് ഡബിൾ ക്രോഷയാണ്. നെക്സ്റ്റിൽ നാലെണ്ണം ഓരോ ഡബിൾ ക്രോഷയും, അത് കഴിഞ്ഞിട്ട് രണ്ട് ഡബിൾ ക്രോഷേ. അപ്പോൾ അടുത്തത് വരുമ്പോൾ നമുക്ക് അഞ്ചെണ്ണം ഓരോ ഡബിൾ ക്രോഷയും, അത് കഴിഞ്ഞ് രണ്ട് ഡബിൾ ക്രോഷയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ആറെണ്ണം ഏഴെണ്ണം അങ്ങനെ ആക്കി മാറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് എത്ര വേണമെങ്കിലും വീതി കൂട്ടാം കേട്ടോ. അപ്പോൾ വീതി നിങ്ങൾക്ക് എത്രത്തോളം മതിയോ അത്രത്തോളം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ യാണ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗവും ചെയ്യണമല്ലോ. നമുക്ക് അടുത്ത റോയിലേക്ക് പോകാം. നമ്മളത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇല പോലെ വരുന്ന ആ പച്ച ഭാഗമാണ് നമ്മളിനി അടുത്തത് കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് റോ തുടങ്ങാൻ പോവുകയാണ്. അതിന് നമ്മൾ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ക്രോഷ്യ ഹുക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. റൗണ്ടിനും നമ്മൾ ഇത് തന്നെയായിരുന്നു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ എവിടെയാണ് അവസാനിപ്പിച്ചത് അവിടെ തന്നെയാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത് കേട്ടോ. ആദ്യം നമ്മൾ സിംഗിൾ ക്രോഷ്യ സിംഗിൾ ക്രോഷ്യ വെച്ചിട്ടാണ് നമ്മൾ ഈ റോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഈ സ്റ്റിച്ച് മാർക്കർ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ റൗണ്ട് ചെയ്ത് വരുമ്പോൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമ്മൾ ചെയിൻ ത്രീ ചെയ്യുക. ചെയിൻ ത്രീ ചെയ്തിട്ട് നമ്മൾ ഈ രണ്ട് സ്റ്റിച്ച് സ്കിപ്പ് ചെയ്യുക. രണ്ട് ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തെ ചെയിനിലാണ് നമ്മൾ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്ത് കൊടുക്കുക. സെയിം തന്നെയാണ്. ഇനി മൂന്ന്, ഞാനിവിടെ രണ്ടെണ്ണേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഒന്ന് സ്കിപ്പായി പോയതാണ് കേട്ടോ. മൂന്ന് ചെയിനാണ് ചെയ്യേണ്ടത് കേട്ടോ. മൂന്ന് ചെയിനാണ് ചെയ്യേണ്ടത്. ശേഷം നമ്മൾ രണ്ട് ഇത് ചെയിന് സ്കിപ്പ് ചെയ്യുക, മൂന്നാമത്തേൽ സിംഗിൾ ക്രോഷ്യ ചെയ്യുക കേട്ടോ. അഗെയിൻ ചെയിൻ ത്രീ ചെയ്യുക, രണ്ടെണ്ണം സ്കിപ്പ് ചെയ്യുക, മൂന്നാമത്തതിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക കേട്ടോ. സെയിം ആണ്, വലിയ കൺഫ്യൂഷനൊന്നുമില്ല. നമുക്ക് ഈ റോ മുഴുവൻ അതായിട്ട് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാം. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് റോ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് നോക്കണം, കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്ന പോലത്തെ ഒരു റോ ആണ് നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇനി ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നത് ചെയിൻ വൺ വെച്ച് തുടങ്ങാം. ഇനി ആ ഹോളിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. ഫസ്റ്റ് നമ്മളൊരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക. നമുക്ക് സ്റ്റിച്ച് മാർക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. സിംഗിൾ ക്രോഷ്യ ചെയ്യുക. ഇനി നമുക്ക് ചെയിൻ ത്രീ ചെയ്യാം. ഇനി സ്കിപ്പ് ചെയ്യേണ്ടത് നോക്കിക്കോളൂ. നമ്മൾ ഇതിലൊരു ചെയിനാണ് സ്കിപ്പ് ചെയ്ത് രണ്ടാമത്തെ ചെയിനിൽ നമ്മളൊരു സിംഗിൾ ക്രോഷ്യ ചെയ്യാണ്. ശേഷം നമ്മൾ ഒരു ചെയിൻ വൺ ചെയ്യാം. സെയിം ഹോളിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചൊരു കൺഫ്യൂഷൻ ആകും, പറയുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും, പക്ഷെ നമുക്ക് കാണുമ്പോൾ സിമ്പിളായിരിക്കും കേട്ടോ അത്. ഇനി എഗെയിൻ നമ്മൾ നെക്സ്റ്റ് ഇതിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക, ചെയിൻ ത്രീ ചെയ്യുക, ഒരു ചെയിൻ സ്കിപ്പ് ചെയ്യുക, രണ്ടാമത്തെ ചെയിനിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക, ഇനി ഒരു ചെയിൻ വൺ ചെയ്യുക, സെയിം ഇതിൽ ഒരു സിംഗിൾ ക്രോഷ്യ വെച്ചിട്ട് അത് കംപ്ലീറ്റ് ആക്കാം. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ തുടങ്ങുമ്പോൾ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക, ചെയിൻ ത്രീ ചെയ്യുക, ഇനി ഒരു ചെയിൻ സ്കിപ്പ് ചെയ്ത് രണ്ടാമത്തെ ചെയിനിൽ ഒരു സിംഗിൾ ക്രോഷ്യ ചെയ്യുക, then chain ചെയ്യുക, ഒരു ചെയിൻ ചെയ്യുക, പിന്നെ സിംഗിൾ ക്രോഷ്യ ചെയ്യുക കേട്ടോ. സെയിം പാറ്റേൺ ആണ്. നമ്മൾക്ക് ഈ പാറ്റേണിൽ ഉപയോഗിച്ചിട്ട് ഈ റോ മുഴുവൻ കംപ്ലീറ്റ് ആക്കി എടുക്കുക കേട്ടോ.
അപ്പം നമ്മുടെ ആ റോയും കംപ്ലീറ്റ് ആവാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലവർ കോസ്റ്ററിൻ്റെ ഏകദേശം ഭാഗം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വരുന്നത് ആ ഫ്ലവേഴ്സ് ഉണ്ടാക്കുന്ന പണി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് സാധിക്കും, അധികം സമയവും നമുക്ക് എടുക്കില്ല. നമ്മൾ ഫ്ലവർ ചെയ്യുന്ന സമയത്താണ് നമുക്ക് കുറച്ചധികം ടൈം എടുക്കുക കേട്ടോ. കാരണം നമ്മൾക്ക് അത്രയും ഫ്ലവർ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് സമയമാകും. പിന്നെ നമ്മൾ എത്ര ചെയ്യുന്നു അത്രയും പെട്ടെന്ന് ഫ്ലവർ കംപ്ലീറ്റ് ആക്കാം. ഫ്ലവർ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, പക്ഷെ ഉണ്ടാക്കി നമ്മൾ അത്രയും ഫ്ലവേഴ്സ് ഉണ്ടാക്കാനാണ് ടൈം എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ഈ നൂല് കട്ട് ചെയ്യുക, ഇത് സെക്യൂർ ആക്കി വെക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫ്ലവേഴ്സാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യാൺ എടുക്കുക. നമ്മളിവിടെ ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ക്രോഷ്യ ഹുക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഫ്ലവർ ചെയ്യാൻ നമ്മൾ ഒരു പത്ത് ചെയിന് ചെയ്യാം. പത്ത് ചെയിൻ ചെയ്യുക. ഓക്കെ, പത്ത് ചെയിൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഫസ്റ്റത്തെ രണ്ട് ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് മൂന്നാമത്തെ ചെയിനിൽ മൂന്ന് ഡബിൾ ക്രോഷ്യ ചെയ്യുക കേട്ടോ. അതായത് ആ ചെയിനിൽ തന്നെ മൂന്ന് പ്രാവശ്യം ഡബിൾ ക്രോഷ്യ ചെയ്യുക. പിന്നെ പിന്നീട് അങ്ങോട്ടുള്ള എല്ലാ ചെയിനിലും മൂന്ന് പ്രാവശ്യം ഡബിൾ ക്രോഷ്യ ചെയ്യുക കേട്ടോ. മൊത്തം നമുക്ക് ഏഴ് പ്രാവശ്യം മൂന്ന് ഡബിൾ ക്രോഷ്യ വീതം ചെയ്യാനായിട്ട് ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ ഈ ചെയ്ത് വരുന്ന സമയത്ത് തന്നെ ഇതൊരു റൗണ്ട് റൗണ്ടായിട്ട് വരും കേട്ടോ. അതായത് നമ്മുടെ ഈ ഫ്ലവറിൻ്റെ നമുക്ക് പ്രത്യേകിച്ച് ഫ്ലവർ ആക്കേണ്ട പണിയൊന്നും ഉണ്ടാവില്ല. ഇതന്നെ കറക്റ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് റൗണ്ട് റൗണ്ടായിട്ട് വരും, ഒരു ഫ്ലവറായിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ ഫ്ലവർ ചെയ്ത് കഴിയാറായിട്ടോ, ഒരു ഫ്ലവർ കേട്ടോ, ഒരു ഫ്ലവർ ചെയ്ത് കഴിയാനായിട്ടുണ്ട്. നമ്മളിത് പ്രത്യേകിച്ച് ചുരുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്ത് വരുമ്പോൾ ഇത് ഫ്ലവർ പോലെ തന്നെ ആയി വരും കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫ്ലവർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചിതുപോലെ നൂല് വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ കേട്ടോ. കാരണം നമുക്കിത് ആവശ്യം ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ആരും തലപ്പ് കയറി കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പം നമുക്കിനി ഇതുപോലത്തെ ഒരു സൂചിയാണ് വേണ്ടത് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ സൂചി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫാൻസി കടകളിലൊക്കെ ബട്ടൺ ഹൗസിലൊക്കെ റിബൺ എംബ്രോയ്ഡറിയുടെ സൂചി എന്ന് പറഞ്ഞാൽ നമുക്കിതുപോലത്തെ വലിയൊരു ബാക്കിൽ വലിയ ഹോളുള്ള സൂചി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതൊന്ന് തുന്നി കൊടുത്തതിന് ശേഷം നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ കോസ്റ്റർ ഉണ്ടല്ലോ, ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഈ രണ്ട് ഭാഗം ഈ ഹോളുള്ള ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക.
ഇനി നമുക്ക് ബാക്കിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് കെട്ടി കട്ടി കെട്ടി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക, നല്ല വലിച്ചൊന്ന് കെട്ടിക്കൊടുക്കുക, നൂല് പൊട്ടരുത് കേട്ടോ. ഇനി നമുക്ക് ഇനി നമുക്ക് ഈ സൂചിൻ്റെ ആവശ്യം കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ഈ രണ്ട് തലപ്പും ഇതിങ്ങനെ ഉള്ളിലേക്ക് തുന്നി കൊടുക്കുക കേട്ടോ. അങ്ങനെ പുറത്തേക്ക് ആക്കി കൊടുത്താൽ മതി. രണ്ട് ഭാഗവും ഇതുപോലെ ആക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഈ രണ്ട് നൂലും പിടിച്ച് നന്നായി ടൈറ്റായിട്ടൊന്ന് കെട്ടുക കേട്ടോ. നല്ല ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് ആ നൂലൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇതിൽ ചുറ്റും നമുക്ക് ഫ്ലവേഴ്സ് ചെയ്യാനുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലവേഴ്സ് ചെയ്യുമ്പോഴാണ് നമ്മുടെ സമയം മുഴുവൻ പോവുക കേട്ടോ. ചുറ്റും ഫ്ലവേഴ്സ് ചെയ്യാം. അപ്പോൾ ഞാനിത് മുഴുവൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരുപാട് ക്രോഷ്യ വീഡിയോസായിട്ട് വരാം. അപ്പോൾ ഇതുപോലൊരു പോട്ടും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിതുപോലെ വെക്കാം കേട്ടോ.